ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളുടെ LED ബൾബാണിത്. ഇത് സ്വിച്ച് ഇട്ടിട്ട് കത്തുന്നില്ല, അപ്പോൾ കത്താത്ത ബൾബാണിത്. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഉപയോഗിക്കുന്ന LED ബൾബുകൾ, ഇങ്ങനത്തെ ബൾബുകൾ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഇങ്ങനത്തെ LED ബൾബുകൾ. ഇങ്ങനത്തെ LED ബൾബുകൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഉപേക്ഷിക്കുകയാണ് പതിവ്. എന്നിട്ട് നമ്മൾ പുതിയതൊരെണ്ണം വാങ്ങും. അപ്പോൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന ബൾബുകൾ എങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു DOB ബോർഡാണ്. ഇതേപോലത്തെ ഒരു സർക്യൂട്ട് ബോർഡാണ്, LED ഉള്ള സർക്യൂട്ട് ബോർഡാണ് വരുന്നത്. ഇത് നമ്മൾ ഇതിലോട്ട് മാറ്റി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഇലക്ട്രിക്കൽ പരമായിട്ടോ ഇലക്ട്രോണിക്സ് പരമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത ഏതൊരാൾക്കും ഒരു സോൾഡറിങ് അയണും കുറച്ച് ലെഡും, അതായത് സോൾഡർ ഇതാണെന്ന് പറയുന്നത്, സോൾഡറിങ് അയൺ എന്ന് പറയുന്നത് ഇതാണ്. സോൾഡറിങ് അയണും ഒരു ലെഡും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വയർ, ഈ വയറുമുണ്ടെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം തന്നെ ഏതൊരാൾക്കും ഈ LED ബൾബുകൾ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. വെറും 10 രൂപ ചെലവ് മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലത്തെ ഒരു LED bulb complaint ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ ഒരു DOB ബോർഡിന് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ബൾബ് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനെ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ടോപ്പിലുള്ള ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ഈ ബൾബിൻ്റെ ഇതുള്ളത്, ഇത് നമുക്ക് ഊരി മാറ്റണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഊരി പോരുന്നതായിരിക്കും. കണ്ടാ, ഇങ്ങനെ ഊരി പോരും. അത് ഇങ്ങനെ ഊരി പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊരു ഹീറ്റ് സിങ്ക് ഉണ്ടാവും, കണ്ടാ, ഇതൊരു അലൂമിനിയത്തിൻ്റെ ഹീറ്റ് സിങ്ക് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ LED circuit board ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇതൊരു സ്ക്രൂ, 2 സ്ക്രൂവിലേക്ക് നിൽക്കണേ, ചിലപ്പോൾ 4 സ്ക്രൂവിലേക്ക് നിൽക്കണേ. അത് നമുക്ക് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. അതിങ്ങനെ വെച്ചിട്ട് റിമൂവ് ചെയ്യാം. ഇതിങ്ങനെ അഴിച്ചു മാറ്റിയതിന് ശേഷം ഇതിങ്ങനെ അഴിച്ചു മാറ്റാം. അഴിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഹീറ്റ് സിങ് നമുക്കിങ്ങനെ പൊക്കിയെടുക്കണം. അത് പൊക്കിയെടുക്കാനായിട്ട് ചിലപ്പോൾ ഇവിടെ ഒരു പശയൊക്കെ ഇട്ട് ഒട്ടിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ വീട്ടിലെ സ്റ്റൗ ഉണ്ടല്ലോ, ഗ്യാസ് സ്റ്റൗ, ആ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ചൂടാക്കി എടുക്കാം. ഇങ്ങനെ ചൂടായി കഴിയുമ്പോൾ ഇവിടെ നമുക്കിത് വിടിയിച്ചെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോൾ ചെയ്തിട്ട് തിക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഇങ്ങനെ പൊന്തിപ്പോരും, കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊന്തിപ്പോരും. അങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യേണ്ടത്, നമ്മളുടെ ഇവിടെയാണ് ഹോൾഡർ, ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് ഹോൾഡർ വരുന്നത്. ഹോൾഡർ കോണ്ടാക്ട് ലഭിക്കുന്നത് ഈ ഒരു പൊസിഷനിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഈ വയറൊന്ന് പിടിച്ചെടുക്കണം, എങ്കിലാണ് ഇതിൻ്റെ ഉള്ളിൽ സർക്യൂട്ട് ബോർഡുകളൊക്കെ നമുക്ക് മാറ്റണം കേട്ടോ. സർക്യൂട്ട് ബോർഡൊന്നും നമുക്ക് വേണ്ട, ഇത് ഡയറക്റ്റ് AC-യിൽ വർക്ക് ചെയ്യുന്നൊരു ബോർഡാണ് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സർക്യൂട്ട് ബോർഡുകളൊന്നും വേണ്ട. നമുക്ക് ഈ ഹീറ്റ്സിങ്ങും ഈ ഒരു ഔട്ടർ കേസും ഈ ഒരു സംഭവം മാത്രം നമുക്ക് മതി നമ്മളുടെ ഈ LED ബൾബിന് വേണ്ടി. അപ്പോൾ പഴയതൊക്കെ നമുക്ക് അഴിച്ചു മാറ്റാം. ഇതാണ് നമ്മളുടെ സർക്യൂട്ട് ബോർഡ് വരുന്നത്. ഇത് നമുക്ക് അഴിച്ചു മാറ്റാം. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഇതേപോലെ തന്നെ ഈ LED bulb ഇതുപോലെ തന്നെ അഴിച്ചു മാറ്റണം കേട്ടോ. കണ്ടാ, ഇതും അഴിച്ചു മാറ്റി. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, ഈ ബോർഡ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് ഈ ഹീറ്റ്സിങ്ങും ഈ കേസും അതേപോലെ തന്നെ ഈ ഒരു ക്യാപ്പുമാണ് നമുക്ക് ആവശ്യമുള്ളൂ. ജസ്റ്റ് ഇതിൻ്റെ ഹോളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. ഹോളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് റെഡിയാക്കി കൊടുത്തെങ്കിലാണ് നമുക്ക് വയർ ഇതിനുള്ളിലോട്ട് കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ വയർ ഇതിൽ കൊടുത്തു കഴിഞ്ഞിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. നല്ല കോണ്ടാക്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ബാക്കി ഇങ്ങനെ വയർ നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്, ഇതുപോലെ പിടിപ്പിക്കാം. അതിനുശേഷം നമ്മളുടെ ഈ ഹീറ്റ് സിങ് ഉണ്ടല്ലോ, അലൂമിനിയത്തിൻ്റെ ഹീറ്റ് സിങ്, അത് ഹോളുണ്ടാവും, സെൻറ്ററിൽ ഹോളുണ്ടാവും. അതുവഴി ഇങ്ങനെ കയറ്റാം. തിരിച്ചായിരുന്നു കേട്ടോ. ഇതുപോലെ കയറ്റിയിട്ട് ഫിക്സ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മളുടെ വയറ് ഇതിനെ പിരിക്കുക. ഇതാണ് നമ്മളുടെ DOB board. അതായത് നമ്മളുടെ LED ബോർഡാണ്. ഇത് 9 വാട്ട്സിൻ്റെയാണ്. നമ്മളുടെ ബൾബ് 7 വാട്ട്സിൻ്റെ ആയിരുന്നു. പക്ഷെ നമ്മൾ മേടിച്ചിരിക്കുന്ന LED ബൾബിൻ്റെ ബോർഡ് എന്ന് പറയുന്നത് ഇത് 9 വാട്ട്സിൻ്റെ ബോർഡാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹീറ്റ് സിങ്ങൊക്കെ വെച്ച്, ഹീറ്റ് സിങ് വെച്ചതിന് ശേഷം ഈ ബോർഡ് നമ്മൾ ഇതുപോലെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം ഈ ഹോള് കറക്റ്റായിട്ട് നോക്കണം. കറക്റ്റായിട്ട് ഈ ഹോള് വരുന്നത് നമുക്ക് സ്ക്രൂ ചെയ്യാനുള്ളതാണ് അവിടെ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. ഇവിടെ ന്യൂട്രൽ ഫേസ് എന്ന് പറഞ്ഞ ലൈൻ കൊടുത്തിട്ടുണ്ടാകും. ന്യൂട്രൽ ഫേസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അവിടെയാണ് നമ്മൾക്ക് ഈ വയറ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അങ്ങനെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിലുള്ള LED-യിലൊന്നും നമ്മൾ ഈ സോൾഡിങ് മുട്ടിക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് സോൾഡർ ചെയ്യാം.
ഒരെണ്ണം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഫേസ് ലൈൻ കൊടുക്കാൻ വേണം. ഏത് ലൈനായാലും കുഴപ്പമൊന്നുമില്ല, മാറിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയെന്ന് വെച്ചാൽ നമുക്ക് നോ പ്രോബ്ലം. കൊടുക്കണത് കറക്റ്റ് സ്ഥലത്ത് കൊടുത്താൽ മതിയെന്നുള്ളൂ. അത് നമ്മളുടെ രണ്ട് വയറുകളും നമ്മൾ കൊടുത്തു കഴിഞ്ഞു കണ്ടോ, രണ്ട് വയറുകളും കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ഒരു ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കണം. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ടെങ്കിൽ കിടക്കണേ, വേറെ കുഴപ്പമില്ല. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കണം. ഇതാണ് നമ്മളുടെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ഒരു സിറിഞ്ചിലായിരിക്കും വരുന്നത്. ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് നമുക്ക് ഈ ബോർഡിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാം. അതായത് ശകലം ഇട്ട് കൊടുത്താൽ മതി, കാണിച്ചു തരാം. ഇതിങ്ങനെ എടുത്തിട്ട് ഇതുപോലെ കുറച്ച് രണ്ട് സൈഡിലായിട്ട് കൊടുക്കാം. കാണുന്നത് ഇവിടെ ഇട്ട് കൊടുക്കാം, ഇതുപോലെ തന്നെ ഇവിടെ ഇട്ട് കൊടുക്കാം. ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മെറ്റൽ തമ്മിൽ ഇങ്ങനെ മുട്ടിയിരിക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഹീറ്റ് അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഹീറ്റ് കറക്റ്റായിട്ട് വലിച്ചെടുക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് പ്രത്യേകം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമുക്കിതുപോലെ സ്ക്രൂ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ടൈറ്റിൽ സ്ക്രൂ ചെയ്ത് കൊടുക്കാം. ഹോളുകളൊക്കെ ഏകദേശം മാച്ച് ആയിക്കുള്ളൂ. നിങ്ങൾ ഈ മേടിക്കുന്ന DOB ബോർഡിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ അഴിച്ചെടുക്കുന്ന ഈ LED ബൾബിൻ്റെയൊക്കെ സ്ക്രൂ ചെയ്യുന്ന ഹോളുകളൊക്കെ കറക്റ്റായിരിക്കുള്ളൂ. നമ്മൾ അഴിച്ചു വെച്ച സ്ക്രൂ കാണാനില്ല, ഒന്ന് തപ്പണം. രണ്ട് സ്ക്രൂ ആയിരുന്നു, ചെറിയ സ്ക്രൂ ആയതുകൊണ്ടേ കണ്ടില്ല, ഇവിടെ കിടപ്പുണ്ടായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ആ സ്ക്രൂവിനെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സ്ക്രൂ ഒന്നും ഇടാതിരിക്കരുതിട്ടാ, ഈ അഴിക്കുന്ന സ്ക്രൂകളൊക്കെ ഇട്ടേക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ നമ്മളുടെ ബോർഡ് ഉണ്ടല്ലോ, ബോർഡ് എന്താ പറയുക, ഇത് തമ്മിൽ കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിരിക്കണം. എങ്കിൽ മാത്രമാണ് നമ്മളുടെ ഈ ഇതിൽ ഈ LED കത്തുമ്പോൾ നല്ല ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ആ ഹീറ്റ് വരുമ്പോൾ നമുക്ക് ഈ കോയിൽ, അതായത് ഈ ഹീറ്റ് സിങ് വലിച്ചെടുക്കണം ഹീറ്റ്. എങ്കിൽ മാത്രമായിരിക്കും നമ്മളുടെ ഈ LED ബോർഡിന് ആയുസ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ LED board പെട്ടെന്ന് അടിച്ചു പോകാനായിട്ട് സാധ്യത. അപ്പോൾ അത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഈ ക്യാപ്പാണ് ഇട്ടേക്കാം. ഈ ക്യാപ്പിന് ലോക്ക് സിസ്റ്റം ആയിരിക്കുള്ളൂ മിക്കതിൻ്റെ, അത് നോക്കിയിട്ടാൽ ഇട്ടാൽ മതി.
എവിടെ നോക്കാം, ഇവിടെ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ ഇടാം. കണ്ടോ, കറക്റ്റ് സീറ്റിംഗ് ആണ്. നമ്മുടെ ഈ നീണ്ടിക്കണ വയറുണ്ടല്ലോ, ഈ വയറുണ്ട് കട്ട് ചെയ്ത് കളയാം. നൈൽ കട്ടറാണ്. നൈൽ കട്ടർ വെച്ചതേ കട്ട് ചെയ്ത് കളഞ്ഞാൽ സാധനം പക്കയിരിക്കും. കണ്ടാ, ഇനി നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അപ്പം നമ്മളുടെ ഫ്യൂസായ LED ബൾബാണിത്. ഇത് 7 വാട്ട് ബൾബായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ 9 വാട്ടിൻ്റെ ബോർഡ് കയറ്റിയേക്കാണ്. LED board, direct DOB board നമ്മൾ കയറ്റിയേക്കാണ്. ഈ DOB ബോർഡിന് ഏകദേശം ഒരു 10 രൂപ വിലയുള്ളൂ. അപ്പോൾ 10 രൂപയ്ക്ക് വിലക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു കംപ്ലൈൻ്റ് ആയ LED bulb റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇലക്ട്രോണിക്സോ അതല്ലെങ്കിൽ ഇലക്ട്രിക്കലോ ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഏതൊരാൾക്കും ഒരു സോൾഡറിങ് ചെയ്യാനും അതുപോലെ തന്നെ സോൾഡറും ലെഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. വെറും 10 രൂപ റേഞ്ചിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്, ഈ ബോർഡ് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ബൾബ് നമ്മൾ റെഡിയാക്കിയതിന് ശേഷം നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. കണ്ട, നല്ല രീതിയിൽ തന്നെ പ്രകാശിക്കുന്നുണ്ട് ബൾബ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഫ്യൂസായ ബൾബുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.